ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്കിന്നൊരു പ്രത്യേക വിഷയം ചിന്തിക്കാം. നിങ്ങൾ നിരാശയിലാണോ? ചെറിയ ചെറിയ ആശയവും നിരാശയല്ല ഞാൻ പറയുന്നത്. വലിയ നിരാശയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ എത്തിപ്പെടാതിരിക്കണേ എന്നുള്ളതാണ് എൻ്റെ ഈ ഇന്നത്തെ മെസ്സേജിൻ്റെ ദൗത്യം എന്ന് പറയുന്നത്. ജീവിതകാലത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അല്പസ്വല്പം നിരാശയൊക്കെ വരാത്തവരായിട്ട് ആരും കാണത്തില്ല. പക്ഷേ ആ നിരാശയെ വീണ്ടും വീണ്ടും വലുപ്പപ്പെടുത്തി വലുപ്പപ്പെടുത്തി വലിയൊരു നിരാശയിലായി അവസാനം ജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രംഗം ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത് പറയാൻ ഉദ്ദേശിക്കുന്നത് തന്നെ. നമ്മുടെ നിരാശകൾ നമ്മൾ ആർക്കും പങ്കുവയ്ക്കരുത്. പങ്കുവെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളോട് പറയാൻ പോകുന്നത് അവരുടെ വലിയ നേട്ടങ്ങളും അതുപോലെ അവരുടെ കഴിവ് കൂടുതലും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് തന്നെത്താനൊരു ബോധ്യം വരും, നമുക്ക് കഴിവുമില്ല നേട്ടവും ഇല്ല. അത് കൂടുതൽ ഡിപ്രഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകത്തേ ഉള്ളൂ. അതുകൊണ്ട് പങ്കുവയ്ക്കാൻ ഒറ്റ ഒരിടം മാത്രമേ ഉള്ളൂ നമുക്ക്, അത് ദൈവസന്നിധിയിലാണ്. അത് ദൈവസന്നിധിയിൽ അതെങ്ങനെ പങ്കുവയ്ക്കണം എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സാധാരണ നമുക്കെല്ലാവർക്കും നിരാശകൾ വരാറുണ്ട്, അത് മാറാറുണ്ട്, വീണ്ടും വരാറുണ്ട്, മാറാറുണ്ട്. അതുപോലെ വലിയ ഡിപ്രഷനിലേക്ക് ചെന്ന് കടന്നു കഴിഞ്ഞാൽ അത് പിന്നെ മാറാൻ വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ സാധാരണ വരത്തില്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ ആയി അത്യാസന്ന നിലയിലൊക്കെ കിടക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ ആ I C യുവിൻ്റെ വാതിലിലോട്ട് നോക്കി നിൽക്കും, എന്താണ് ഇനി ഇറങ്ങി വരുന്ന ഡോക്ടർ പറയാൻ പോകുന്നതെന്ന്. അപ്പോൾ ഡോക്ടർ ഇറങ്ങി വന്നിട്ട് ഉടനെ പറയുന്നത് ആശയ്ക്ക് വഴിയില്ല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു നിരാശ, അത് ക്രമേണ കൊണ്ട് നമ്മളിൽ നിന്ന് അതങ്ങ് മാറ്റപ്പെടും, അതങ്ങ് മാറിക്കിട്ടും. പക്ഷേ ഒരു കാര്യം, കഠിനമായ നിരാശയിലേക്ക് പോയി ജീവിതം അവസാനിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വരരുത്. അതാണ് പറയാനിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ഒരുപാട് വിഷമസ്ഥിതിയിലൂടെ കടന്നുപോയവരുണ്ട്, ഭയങ്കര ദുഃഖസ്ഥിതിയിലൂടെ കടന്നു പോയവരുണ്ട്, കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടവരുണ്ട്, മറ്റു രീതിയിൽ കൊല്ലപ്പെട്ട അവരുടെ ആർക്കും നിരാശ ബാധിച്ചതായിട്ട് പറയുന്നില്ല. അതുകൊണ്ട് ബൈബിളിൽ ഒരിടത്ത് പോലും നിരാശ എന്ന വാക്കുപോലും പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഗാഢമായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് പഴയ നിയമഭാഗത്ത് ഏലിയാവ് ഒരു അല്പം നിരാശ ബാധിച്ചതായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് വൻകാര്യങ്ങളൊക്കെ ചെയ്ത ഏലിയാവ് അവസാനം ഇസബേലിനെ പേടിച്ചിട്ട് മരുഭൂമിയിൽ ഇറങ്ങി കൂടെ ഇറങ്ങി ഓടി അവസാനം ഒരു ചൂരച്ചെടിയുടെ തണലിൽ ചെന്നിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങ് മരിച്ചാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് എങ്കിലും അവിടെ മരിക്കുന്നതുമൊന്നുമില്ല. അപ്പോൾ എപ്പോഴാണ് നമുക്ക് നിരാശ വരുന്നത്? നിരാശ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നും ആശിക്കാനില്ലാത്ത ഒരവസ്ഥയാണല്ലോ നിരാശ എന്ന് പറയുന്നത് തന്നെ. നമുക്കത് പല കാരണങ്ങളായിട്ട് വേണമെങ്കിൽ വേർതിരിച്ചെടുത്ത് തരാനൊക്കും. ആശിച്ചത് ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശ വരാം. അത് അവർക്കുണ്ട് എനിക്കില്ല എന്ന് തോന്നുമ്പോൾ നമുക്ക് നിരാശ വരാം. എങ്ങും എത്താൻ പറ്റിയില്ലല്ലോ എനിക്ക് എന്ന് തോന്നിയാലും അങ്ങനെ വരാം.
പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ അരുതാത്ത എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, മരണമോ പ്രയാസമോ ദുഃഖമോ അതുപോലെ തന്നെ രോഗാവസ്ഥയോ ആക്സിഡൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാലും നമുക്ക് നിരാശ ഉണ്ടാകാറുണ്ട്. ഇനി വേറൊരു നമ്മളായിട്ട് വരുത്തുന്ന ഒരു നിരാശയുടെ മനം നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടാലും നിരാശ വരും. പിന്നെ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ കംപ്ലീറ്റ് മറന്നുപോയി എന്നൊരു അവസ്ഥ വരുമ്പോഴും നിരാശ വരും. അതുപോലെ അതിനെല്ലാം ഹൃദയത്തിലുപരിയായിട്ട് നമ്മൾക്ക് തന്നെ നിരാശ വരുത്താനൊരു ഘടകം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ ഹൃദയത്തിലെ സ്നേഹം വറ്റിപ്പോയി എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിരാശ വരാം. അങ്ങനെ എല്ലാ തരത്തിലും നിരാശയുണ്ട് എങ്കിലും നമ്മളതിൽ നിന്നെല്ലാം അതിജീവിക്കണം. അതിജീവിക്കുന്നത് എങ്ങനെ, ഏത് രീതിയിൽ നമുക്ക് അതിജീവിക്കാം എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ ഒരു മനുഷ്യ ശരീരം എന്ന് പറയുന്നത് മനസ്സുമുണ്ട് ശരീരമുണ്ട്. മനസ്സ്, ഒരു മനുഷ്യനെന്ന് പറയുന്നത് മനുഷ്യന് ശരീരവുമുണ്ട് മനസ്സുമുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത് ഇതെല്ലാം നമ്മുടെ ഈ പറഞ്ഞ കൂട്ടം കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്. ആ മനസ്സാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ നിരാശ ഉണ്ടാക്കുന്നതും മറച്ചു വെക്കുന്നതും എല്ലാം നിരാശ വരുന്നത് പ്രധാന കാരണം മനസ്സിലൂടെയാണ്. പക്ഷെ ശരീരം എന്ന് പറയുന്നത് വേറെയാണ്. മനസ്സ് ഭയങ്കരമായിട്ട് മറച്ചു വെക്കാൻ കഴിവുള്ള ഒന്നാണ്. ശരീരത്തിന് അങ്ങനെ മറച്ചു വെക്കാൻ കഴിയത്തില്ല. സാധാരണ ഒരു ചൊല്ല് കേട്ടിട്ടുണ്ട്, go inside and listen your body. നമ്മുടെ മനുഷ്യ ശരീരത്തെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. Because your body never tell you lie. ഒരിക്കലും നമ്മുടെ മനുഷ്യ ശരീരം നമ്മളോട് കള്ളം പറയത്തില്ല. എന്നാൽ but our mind will play tricks എന്നാണ് പറയുന്നത്. ഒരുപാട് ട്രിക്കുകൾ ഇറക്കും. ഒരു മനുഷ്യന് ഏറ്റവും വേദനപ്പെട്ട അങ്ങേ അറ്റത്ത് ആയിരിക്കുന്ന സമയത്ത് പോലും ആ മനുഷ്യനിൽ വേദനയുണ്ടോ, ആ മനസ്സ് വളരെ സങ്കടത്തിലാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഓരോരുത്തർ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് പോയാൽ പോലും തൊട്ടടുത്തിരുന്ന കുറച്ച് മണിക്കൂറുകൾക്കോ മിനിറ്റുകൾക്കോ മുമ്പ് തൊട്ടടുത്തിരുന്ന ആളിനോട് ചോദിച്ചാൽ പോലും പറയാൻ പറ്റത്തില്ല. അതേസമയം നമ്മുടെ ശരീരത്തിന്, നമ്മുടെ കാലിനൊരു വേദന വന്നു എന്നിരിക്കട്ടെ, ഒരു രണ്ട് നാല് സ്റ്റെപ്പ് വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ തന്നെ അടുത്തിരിക്കുന്ന ആൾ ചോദിക്കും, കാൽവേദന ഉണ്ടായിരുന്നു ഇല്ലേ, കാൽവേദനയാണോ എന്ന്. അപ്പോൾ മനസ്സിന് അങ്ങനെ ഫുൾ നിയന്ത്രണവും തെറ്റി വേദന കൊണ്ട് നിറഞ്ഞ് സങ്കടങ്ങൾ കൊണ്ട് നിറഞ്ഞ് അത് നിയന്ത്രിക്കാൻ വയ്യാത്ത അവസ്ഥയിലിരിക്കുമ്പോൾ പോലും ഹൃദയം പൊട്ടിപ്പോകുന്ന അവസ്ഥയിൽ പോലും അതിനെ ആരെ അറിയിക്കാതിരിക്കാനുള്ള ട്രിക്ക് മനസ്സിനുണ്ട്. പക്ഷേ ശരീരത്തിന് അതില്ല. നമുക്ക് പല പലതും നമ്മൾ ഇതിനെല്ലാം ഏറ്റവും നല്ലൊരു ഉദാഹരണമെന്ന് പറയുന്നത് ഈ ഏണസ്റ്റ് ഹെമിംഗ്വേ എന്ന് പറയുന്ന Old Man and the Sea എഴുതിയ ആ നോവലിസ്റ്റാണ്. അദ്ദേഹം ഞാൻ ജനിക്കുന്നതിന് മുമ്പേ നോബൽ സമ്മാനം വാങ്ങിച്ച വ്യക്തിയാണ്. ഭയങ്കരമായിട്ട് കൗൺസിലിംഗ് നടത്തുമായിരുന്നു. ആയിരക്കണക്കിന് മനുഷ്യനെ കൗൺസിലിംഗ് നടത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് പറ്റിയ ഒരബദ്ധം എന്ന് പറഞ്ഞാൽ ഈ ഈ പുള്ളി ക്രമേണ അങ്ങ് മനസ്സിന് ചെറിയ ചെറിയ സങ്കടങ്ങൾ കൂടിയ അല്ലെങ്കിൽ ഒരുമാതിരി നിരാശകൾ വന്ന് വന്ന് ആ നിരാശകളെല്ലാം അടുക്കി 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 അവസാനം വലിയ ഡിപ്രഷനിലേക്ക് പുള്ളി അങ്ങ് ചെന്ന് വീഴുകയാണ്. ചെന്ന് വീണ് കഴിഞ്ഞ് തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് ആത്മഹത്യ ചെയ്തു. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഏത് മനുഷ്യനും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാൻ കഴിയും. കാരണം ആശയ്ക്കും നിരാശയ്ക്കും ഇടയിൽ ഒരു ചെറിയ നൂൽപ്പാലമേ ഉള്ളൂ. അതുകൊണ്ട് ചിലരുടെ ഒരു വാക്ക് മതി ഒരാൾക്ക് വേണമെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാൻ, നിരാശയിൽ ചെന്ന് വീഴാൻ. അത് ചിലരുടെ ആ വാക്കെന്ന് പറയുന്നത് അവരിൽ നിന്നും ഈ വ്യക്തി അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ആ വാക്ക് ഒത്തിരി നൊമ്പരപ്പെടുത്തുന്നതും നിരാശയിലേക്ക് കൊണ്ടുപോകുന്നതും. അപ്പോൾ ആ വ്യക്തിക്ക് ആ അവരിൽ നിന്ന് വേറൊരാൾ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അത് സാരമില്ലെന്ന് വെച്ചേനെയായിരുന്നു. അപ്പം ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത് ആ വ്യക്തിക്ക് നമ്മളെ ഇഷ്ടമല്ല, ആ ഒരു വ്യക്തിക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വ്യക്തിക്ക് ഇഷ്ടമല്ല, ഒരു പത്ത് പേർക്ക് ഇഷ്ടമല്ലെന്ന് ഇരുന്നോട്ടെ, അവർക്ക് നമ്മളെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അവർ നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത്. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച്, ഈ കൊച്ചു കേരളത്തിൽ പോലും കോടിക്കണക്കിന് മനുഷ്യനുണ്ട്. അവർക്കാർക്കും നമ്മളോട് ഒരു വിരോധവുമില്ല, നമ്മളോട് ഒരു ഇഷ്ടക്കേടുമില്ല. പിന്നെന്തിനാണ് നമ്മൾ വെറുതെ ഈ ഒരാളിങ്ങനെ പറഞ്ഞല്ലോ, നാല് പേരിങ്ങനെ പറഞ്ഞല്ലോ എന്നോർത്ത് വിഷമിക്കുന്നത്? അതിൻ്റെ എല്ലാവരും നമ്മളൊന്ന് ഓർത്ത് നോക്കണം, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്, അവിടേക്കാണ് നാം പോകേണ്ടതും. അതുപോലെ തന്നെ നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മളിലൊരു പ്രത്യേകതയോടുകൂടിയാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. നമ്മളെപ്പോലെ വേറൊരാൾ ഈ ലോകത്തിലില്ല. എന്തെങ്കിലും ഒരു പ്രത്യേകത നമുക്ക് തന്നിട്ടുണ്ട്. അത് തന്നെ നമ്മളോട് എത്ര സ്നേഹമാണ് ദൈവത്തിന് എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയല്ലേ. ഇനി നാം ചിന്തിക്കേണ്ട വിഷയമെന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു മനുഷ്യനെന്ന് പറയുന്നത് ശരീരവുമുണ്ട്, മനസ്സുമുണ്ട്. അപ്പോൾ ശരീരത്തിനെ നമ്മൾ ഏറ്റവും നല്ല ഇമ്പമുള്ളതും മനോഹരവും ഭംഗിയുള്ളതും ഒക്കെ ആക്കി വെക്കാൻ വേണ്ടി ധാരാളം പണം ചിലവാക്കാറുണ്ട്. ഒരു വധുവിനെയൊക്കെ ഒരുക്കി ഇറക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ലക്ഷക്കണക്കിന്. പണ്ടൊക്കെ ഒന്നും ഇല്ലായിരുന്നു, മുടിയും കെട്ടി എങ്ങനെയെങ്കിലും ഒരു സാരി ഉടുത്തിറങ്ങി വരും. അത് കഴിഞ്ഞിട്ട് ആയിരക്കണക്കിന് കൊടുത്ത് ബ്യൂട്ടീഷ്യനെ വരുത്തി പതിനായിരക്കണക്കായി, ലക്ഷമായി, കോടികൾ ഇറക്കിയിട്ടാണ് വധുവിനെ ഇറക്ക ഇറക്കിക്കൊണ്ടുവരുന്ന, മിനുസപ്പെടുത്തി സുന്ദരിയാക്കി മനോഹരിയാക്കി ഇറക്കുന്നതെന്ന്. പക്ഷേ ആരുടെയെങ്കിലും മനസ്സിനെ രൂപപ്പെടുത്തി അതിനെ ക്രമപ്പെടുത്തി ആരെങ്കിലും അത്രയും സ്ട്രെയിൻ എടുത്തുകൊണ്ട് ചെയ്യാറുണ്ടോ? മിക്ക കല്യാണവും നമ്മൾ കേട്ടിട്ടില്ലേ, പിറ്റേ ദിവസം ഇറങ്ങിപ്പോന്നു, ചാടിപ്പോന്നു, പോയി അങ്ങ് ആത്മഹത്യ ചെയ്തു, ജീവിതം ഇല്ലാതാക്കി എന്നൊക്കെ. അപ്പം മനസ്സ് ദൂഷിച്ച് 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 അത് ഏറ്റവും വേഴ്സ്റ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ശരീരത്തെ മനോഹരിയാക്കി സൂക്ഷിക്കുമ്പോഴും മനോഹരമാക്കി വെക്കുമ്പോഴും മനസ്സ് ദൂഷിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളുടെ മഹത്വത്തെക്കാൾ, നമ്മുടെ ശരീരത്തേക്കാൾ നമ്മുടെ മനസ്സിന് ശരീ മനോഹാരിത കൊടുക്കാനായിട്ട് നാം ശ്രമിക്കണം. മനസ്സിനെ ഒരിക്കലും വികൃതമാക്കി വെക്കരുത്. അസൂയയും കുശുമ്പും അഹങ്കാരവും വഴക്കാളിത്തരവും. ചില മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ, ആരെങ്കിലും രണ്ട് പറയാതെ പോയി കിടന്നാൽ ഉറക്കം വരത്തില്ല, ആരോടെങ്കിലും ഒന്ന് വഴക്കുണ്ടാക്കാതെ പോയി കിടന്നാൽ ഉറക്കം വരത്തില്ല. അങ്ങനെയൊക്കെയുള്ള ധാരാളം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. മനസ്സ് ഏറ്റവും വികൃതമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശരീരം അതിൻ്റെ പണി തരാൻ തുടങ്ങും. എങ്ങനെയാണ്? രോഗങ്ങളാലും ബുദ്ധിമുട്ടുകളാലും ശരീരം പ്രതികരിക്കാൻ തുടങ്ങും. അങ്ങനെ അവസാനം കടുത്ത നിരാശയിലായി തീരും.
മനസ്സ് വികൃതമാക്കി സൂക്ഷിച്ചവരുടെ എല്ലാം പലരുടെയും നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ വിഷമങ്ങൾ ശരീരത്തിന് വന്നു കഴിഞ്ഞാലും മനസ്സിനെ നല്ലതായി സൂക്ഷിക്കുന്ന ഒരുപാട് പേരെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട വ്യക്തിയാണ് സ്തേഫാനോസ് സഹദ. കല്ലെറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന, കൊല്ലാൻ വേണ്ടി കല്ലെറിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും മുട്ടുകുത്തി നിന്ന് ഇവരോട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തി. ഒന്നാലോചിച്ച് നോക്കി, ആ സമയത്ത് സ്വർഗം തുറന്നു എന്നാണ് പറയുന്നത്. ഇനി യേശുമ്പുരാനെ നോക്കിയോ, എന്തുമാത്രം മുള്ളുകളും മുറിവുകളും കുരിശും അതുപോലെ തന്നെ മുൾക്കിരീടങ്ങളും എല്ലാം കൂടെ തറച്ചു വെച്ചേക്കുകയാണ്. ആ സമയത്ത് പോലും ഒരാളോട് പോലും വൈരാഗ്യത്തോടു കൂടി നോക്കുന്നില്ല. എൻ്റെ അമ്മയെ നോക്കിക്കോണേ എന്നൊക്കെ യോഹന്നാനോട് പറയുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ദൂഷ്യവാക്കും പറയുന്നില്ല. കാരണം മനസ്സ് മനോഹരമായ മനസ്സുമായിട്ടാണ് പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അതുപോലെ അമ്മ മറിയാമിനെ ഓർത്തെ മകൻ്റെ രക്തപ്പാടുകൾ അല്ലെങ്കിൽ രക്തത്തുള്ളികൾ വീണ പാതയിലൂടെയാണ് അമ്മ മകൻ്റെ പുറകെ പോകുന്നത്. അന്നേരവും വികൃതമായ ഒരു മനസ്സോടുകൂടി അല്ല അമ്മ അമ്മ യാത്ര ചെയ്യുന്നത്. തൻ്റെ പ്രിയൻ, തൻ്റെ പ്രിയപുത്രൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നത് പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റിയിട്ടാണ് എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ്. അതുപോലെ തന്നെ യാക്കോബിനെ കൊന്നതിൻ്റെ പിറ്റേ ദിവസം പൗലോസ് പത്രോസിനെ കൊല്ലാനിരിക്കുകയാണ്. തടവറയിൽ കിടക്കുന്ന പത്രോസിനെ അറിയാം നാളെയാണ് എന്നെ കൊല്ലുന്നത്, തലകീഴായിട്ട് കുരിശിച്ചാണ് കൊല്ലാൻ പോകുന്നത്. നല്ല ഭംഗിയായിട്ട് പ്രാർത്ഥിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ പോയി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മനസ്സിനെ സൂക്ഷിച്ചു വെക്കുന്നവരുണ്ട്. വികൃതമായ മനസ്സ് പാടില്ലാത്തതാണ്. നമ്മുടെ എല്ലാം കർത്താവ് എല്ലാ പ്രശ്നങ്ങളും കർത്താവിൻ്റെ അവിടെ അടുത്ത് എത്തിക്കാൻ തക്കവണ്ണമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. എത്തിക്കണം എന്ന് പറഞ്ഞാൽ നല്ല നമ്മുടെ തകർച്ചകളെ, സങ്കടങ്ങളെ, ദുഃഖങ്ങളെ, പ്രയാസങ്ങളെ, നമ്മുടെ മനപ്രയാസങ്ങളെ, മന്ദബുദ്ധിത്തരങ്ങളെ, മണ്ടത്തരങ്ങളെ ഇതെല്ലാം ഏൽപ്പിക്കാനായിട്ടാണ്. നമ്മുടെ മണ്ടത്ത മണ്ടത്തരമൊക്കെ വല്ലവരോടും പറഞ്ഞ ഉടനെ അവർ നമ്മളെ മണ്ടരായിട്ട് കണക്കാക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ അതിനൊന്നും ഒരു പരിഹാരമല്ല. പക്ഷേ നമ്മുടെ മണ്ടത്തരങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആവലാതികളും എല്ലാം കർത്താവിനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പരിഹാരം ഉണ്ട്. അത് യേശു കർത്താവിനോട് സംസാരിക്കാൻ പഠിക്കണം, അവിടെ നിന്ന് മറുപടി കിട്ടാൻ പഠിക്കണം എന്ന് പറഞ്ഞാൽ സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിനാലിൻ്റെ പതിനെട്ടിൽ പറയുന്നുണ്ട്, എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ നിൻ്റെ ദയ എന്നെ താങ്ങി. എൻ്റെ കാൽ വഴുതുന്നു എന്ന് പറയണം, പറഞ്ഞ് കേൾപ്പിക്കണം, അവിടെ എത്തണം. ആ അപ്പോൾ കർത്താവ് താങ്ങും, അതിന് പരിഹാരം തരും. നമ്മൾ കേട്ടിട്ടില്ലേ, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു സെക്കൻഡ് ഉറങ്ങിപ്പോയി, വണ്ടി ചെന്നിടിച്ചു. ആ ഒരു കുടുംബം മൊത്തവും കൂടെ ഈ ലോകത്തിൽ നിന്ന് യാത്രയാകുന്നു നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ നാം പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ച് ചോദിച്ച് വാങ്ങിക്കണം. ഞാൻ ഈ ബൈബിളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്, അത് ഈ യാബേസിൻ്റെ പ്രാർത്ഥനയാണ്. ഒന്ന് ദിനവൃത്താന്തം നാലിൻ്റെ ഒമ്പതിൽ പറയുന്ന യാബേസ് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാണ്: ഇസ്രായേലിൻ്റെ ദൈവത്തോട് നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിൻ്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്നപേക്ഷിച്ചു. അവൻ്റെ അപേക്ഷിച്ചതിന് അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി.
എൻ്റെ അതിർ വിസ്താരമാക്കണം. എങ്ങനെയാണ് അതിർ വിസ്താരമാക്കുന്നത്? മനോഹരമായ ഒരു ഹൃദയം എനിക്ക് തന്നുകൊണ്ടാണ് എൻ്റെ അതിരിനെ വിസ്താരമാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ എനിക്ക് അഹങ്കാരം തരല്ലേ, എനിക്ക് അസൂയ തരല്ലേ, എനിക്ക് സ്വാർത്ഥത തരല്ലേ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള രൂ രീതി തരരുതേ, അങ്ങനെ ഒത്തിരി തരരുത്. അത് അതെല്ലാം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞ് എൻ്റെ മനസ്സിനെ വിശാലമാക്കി തരണേ കർത്താവേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ അനർത്ഥം എനിക്ക് വ്യസനകാരണമാകാതിരുന്നാൽ മതി. അനർത്ഥം തരരുതേ എന്നും പറയുന്നില്ല, അതെനിക്ക് വ്യസനകാരണമാകാതിരുന്നാൽ മതി കർത്താവേ എന്നാണ് പറയുന്നത്. ഇതെല്ലാം കൂടെ മൂടിക്കെട്ടി വെച്ചിരുന്ന് അവസാനം മറ്റുള്ളവരോട് ക്ഷമിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ, ഒന്നും വയ്യാത്തൊരവസ്ഥയിലെത്തിക്കഴിയുമ്പോഴാണ് മറ്റുള്ളവരുടെ സങ്കടത്തിൽ കിടന്ന് ആനന്ദിക്കാനും തുടങ്ങും. ആ ഒരവസ്ഥയിൽ നിന്ന് മാറ്റി എൻ്റെ മനസ്സിനെ വിശാലമാക്കണേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിക്കുക. എനിക്കും മറ്റുള്ളവർക്കും മനസ്സിന് സന്തോഷവും ആനന്ദവും തരണേ എന്ന് മനസ്സ് തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയാൽ നമ്മുടെ അതിരുകൾ വിശാലമായിരിക്കുന്നു. നമ്മുടെ മനസ്സൊരിക്കലും ഖേദം കൊണ്ട് വിഷമിക്കാനിടയാകത്തില്ല. അങ്ങനെ വിശാലമായ ഒരു മനസ്സ് നമുക്ക് തരട്ടെ. നമ്മുടെ ശരീരത്തെയും അത് കാത്തുകൊള്ളും എന്ന് എന്ന് നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.